കിഫ്ബിയിലൂടെ ചെലവഴിച്ച പണം തിരികെ ലഭിക്കാൻ മറ്റ് മാർഗങ്ങളില്ലെന്ന് L D F convener T P Ramakrishnan. Toll സംബന്ധിച്ച് എൽ ഡി എഫിൽ ഭിന്നതയില്ലെന്നും പ്രതിപക്ഷത്തിന് സമരം ചെയ്യാനുള്ള അവകാശമുണ്ടെന്നും ടി പി രാമകൃഷ്ണൻ കാസർഗോഡ് പറഞ്ഞു.
പരിഗണിക്കേണ്ടുന്ന ഒരു പ്രശ്നം കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പദ്ധതികളുടെയും സംരക്ഷണവും മുന്നോട്ടുള്ള പരിപാടികളുമാണ്. കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിൽ കേരളത്തിന് അർഹതപ്പെട്ട സഹായങ്ങൾ നൽകുന്നില്ല. സഹായങ്ങൾ നൽകുന്നില്ല എന്ന് മാത്രമല്ല, സാമ്പത്തികമായ ഉപരോധം ഏർപ്പെടുത്തി കേരളത്തെ അനുദിനം തകർക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇപ്പോൾ അവസാനം അവതരിപ്പിച്ച ബജറ്റിൽ പോലും ജനങ്ങളെ സഹായി കേരളത്തെ സഹായിക്കാനുള്ള ഒരു പദ്ധതി നിർദ്ദേശങ്ങളും കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിട്ടില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ കേരളത്തിന് വരുമാനം സമാഹരിക്കേണ്ടത് അനിവാര്യമായി വന്നിരിക്കുന്നു. കിഫ്ബി പദ്ധതി വഴി തൊണ്ണൂറായിരം കോടി രൂപയുടെ വിവിധ പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കി വരികയാണ്. അതിൽ പലതും പൂർത്തീകരിച്ചിട്ടുണ്ട്, പലതും പൂർത്തി പൂർത്തീകരണ ഘട്ടത്തിലാണ്.